ഇവിടെ ലിഫ്റ്റുണ്ട്, എയർ കണ്ടീഷൻ, പിന്നെ AC ഉണ്ട്. പിന്നെ എത്ര 3 കോടി മുതൽ 10, ഇപ്പം എൻ്റെ മണ്ഡലത്തിൽ ഒരു കെട്ടിടം, ആ സ്ഥലത്തിൻ്റെ പേര് വാഴമുട്ടം, നമ്മളെ കോളത്തേക്ക് പോകുന്നത് 15 കോടിയാണ്. കെട്ടിത്തീരുമ്പം വിചാരിക്കും ഒരു 5 സ്റ്റാർ ഹോട്ടലിൻ്റെ കോളത്തേക്ക് പോകുന്നതായതുകൊണ്ട് ആൾക്കാർ പിന്നെ സ്ഥലം മാറി കയറുമെന്നറിയില്ല അവിടെ. അപ്പം അത്ര പിന്നെ ഇതാണ് നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പം അത് നമുക്കൊരു പുതുമയല്ല. ഞാൻ ചോദിക്കുന്നത് എന്തിന് നമ്മുടെ ഒരു വിദ്യാഭ്യാസ നയമുണ്ടല്ലോ, ആ വിദ്യാഭ്യാസ നയമാണല്ലോ ഇന്നിപ്പോൾ കൊച്ചിയിൽ നടന്ന ഒരു സ്കൂളിൻ്റെ കാര്യത്തിൽ നമ്മൾ നിലപാട് സ്വീകരിച്ചിട്ടുള്ളത്. അപ്പോൾ ആ നയത്തിൽ നിന്നുകൊണ്ട് നമുക്കെല്ലാവരും കൂടെ സഹകരിച്ചുകൊണ്ട് കുട്ടികൾക്ക് കൊടുക്കാതെ
minister, അതായത് ഇനിയിപ്പോ നമ്മൾ ഏതെങ്കിലും തരത്തിലെ ആപ്ലിക്കേഷനോ വല്ലതും എന്തെങ്കിലും കൊടുത്ത്,
അതിൻ്റെ നടപടി സ്വീകരിക്കാൻ വേണ്ടി സെക്രട്ടറിക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്.
minister, കഴിഞ്ഞ ദിവസം വലിയ ചർച്ചയായ
ഞാൻ പിന്നെ കേന്ദ്രമന്ത്രിയെ കാണാൻ വേണ്ടി അടുത്ത ആഴ്ച പോകുന്നുണ്ട്. കേന്ദ്രമന്ത്രി, വിദ്യാഭ്യാസ മന്ത്രിയും കേന്ദ്ര വിദ്യാഭ്യാസ മന്ത്രിയും കേന്ദ്ര വിദ്യാഭ്യാസത്തിൻ്റെ സഹമന്ത്രി, സ്വതന്ത്ര ചുമതലയുള്ള മന്ത്രിയും, അവർ രണ്ടുപേരും കഴിഞ്ഞ ആഴ്ചയാണ് കത്ത് വീണ്ടും അയച്ചത്. പിന്നെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി, പ്രധാനമന്ത്രി അടക്കം ആൾക്കാരെ കണ്ടപ്പോഴും ഇക്കാര്യം ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇപ്പോൾ ബീഹാർ തെരഞ്ഞെടുപ്പായതുകൊണ്ട് അവരെല്ലാം അവിടെയാണ്. ഇതിനിടയിൽ അവർക്ക് നേരെ കാണാൻ പറ്റുമെന്നുള്ളൊരു ശ്രമം നടത്തുകയാണ്.
മിനിസ്റ്റർ, കഴിഞ്ഞ ദിവസം അങ്ങിട്ട ഒരു ഫേസ്ബുക്ക് പോസ്റ്റ് വലിയ ചർച്ചയായി. ഈ 100 കടക്കുമെന്ന് പ്രതിപക്ഷ നേതാവ് നിരന്തരം പറയുന്നത് ഇതൊക്കെ കണ്ടിട്ടാണ് എന്നുള്ളത്. അത് അവരുടെ ഈ പുനഃസംഘടന പട്ടിക വന്നതുകൊണ്ടാണോ അങ്ങനെയൊക്കെ?
100 കടക്കുമെന്ന് ഉദ്ദേശിച്ചത് എന്താണെന്ന് അറിയില്ല. അതെനിക്ക് തോന്നുന്നു പുനഃസംഘടന ഉദ്ദേശിച്ചായിരിക്കും പറഞ്ഞിട്ടുള്ളത്. പുനഃസംഘടന കഴിഞ്ഞപ്പോൾ എത്ര ഒരു വന്നു? 56. അതൊരു പിണങ്ങി നിൽക്കുന്നവരെല്ലാം ചേർത്തുള്ള ഒരു കമ്മിറ്റിയായിട്ട് എടുത്തെന്ന് മാത്രമേ പറയാൻ പറ്റുള്ളൂ. കോൺഗ്രസിന് കേരള രാഷ്ട്രീയത്തിൽ ഇനി ഭാവിയില്ല എന്നുള്ള വിവരം തെളിയിക്കപ്പെട്ടു കഴിഞ്ഞിരിക്കും. കാരണം ഇങ്ങനെ തമ്മിൽ തല്ലുന്ന ഒരു രാഷ്ട്രീയ പാർട്ടിക്ക് ഒരു ഗവൺമെൻറ് എങ്ങനെ നയിച്ചുകൊണ്ട് പോകാൻ വേണ്ടി പറ്റും? ജനങ്ങളുടെ എന്തെങ്കിലും പ്രശ്നങ്ങൾ ഇടപെടുന്നതിന് വേണ്ടി കഴിയുന്നുണ്ടോ? ഇല്ലെങ്കിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി കഴിഞ്ഞ 4.5 വർഷക്കാലമായി ചെയ്ത ഏതെങ്കിലും ഒരു പ്രവൃത്തി അത് മോശമാണെന്ന് പറയാൻ വേണ്ടി പറ്റുമോ?
നാഷണൽ ഹൈവേയുടെ ആയിരുന്നാലും പിന്നെ അതുപോലെ റോഡ് നിർമ്മാണത്തിൻ്റെ കാര്യത്തിലായിരുന്നാലും വിദ്യാഭ്യാസ രംഗത്തായിരുന്നാലും ആരോഗ്യ രംഗത്തായിരുന്നാലും ഏതെങ്കിലും രംഗത്ത് ഒരു സ്ഥിരം കുറേ പ്രതിപക്ഷത്ത് എന്നുള്ള നിലയിലുള്ള പ്രസ്താവനയല്ലാതെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ? കഴിഞ്ഞ 50 വർഷക്കാലമായിട്ട് പിണറായി വിജയനെതിരായിട്ടുള്ള ആക്ഷേപവും ആരോടും ഉന്നയിച്ചുകൊണ്ടിരിക്കുകയാണ്. ഏതെങ്കിലും ഒരു സ്ഥാപനത്തെ കൊണ്ട് അതിൽ എന്തെങ്കിലും ഒരു ശരിയുണ്ടെന്ന് തെളിയിക്കാൻ വേണ്ടി കഴിഞ്ഞിട്ടുണ്ടോ? അതിന് ചില മാധ്യമങ്ങളോട് ചില പത്രങ്ങളോട് കൂട്ടുനിൽപ്പുണ്ട്. ചില പത്രങ്ങളെന്ന് വെച്ചാൽ കോൺഗ്രസിനേക്കാൾ വലിയ താല്പര്യത്തിൽ നിൽക്കുകയാണ്, എങ്ങനെയെങ്കിലും UDFനെ കൊണ്ടുവരണമെന്ന്. പക്ഷെ അവർ വിചാരിച്ചിട്ടെങ്കിൽ നിൽക്കുന്നില്ല. കേരളത്തിലെ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി ചെയ്ത കാര്യങ്ങളെല്ലാം കണ്ണുകൊണ്ട് കാണാൻ കഴിയുന്ന കാര്യങ്ങളാണ്. മാധ്യമധർമ്മം എന്ന് പറഞ്ഞാൽ നേരിൽ കാണുന്ന സത്യങ്ങൾ അതേ കണക്ക് പറയുക എന്നുള്ളതാണ്. പച്ചക്കള്ളം പിന്നെ ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ വശത്തുനിന്നുകൊണ്ട് എഴുതുന്നത് അത് ഗുണമല്ല എന്ന് മാത്രമേ പറയാറുള്ളൂ. ഞങ്ങളൊന്നും ഓടുപുറത്ത് ഇറങ്ങിയവരൊന്നുമില്ല. ഞങ്ങളും കഴിഞ്ഞ 10-40 വർഷക്കാലമായി രാഷ്ട്രീയ പ്രവർത്തനം നടത്തിയിട്ടാണ് ഈ സ്ഥാനങ്ങളിലൊക്കെ തന്നെ വന്നത്. അതൊന്നും അംഗീകരിക്കാതെ മുഖ്യമന്ത്രി പോലുള്ള ഒരു വ്യക്തിയെ എന്തെല്ലാം ആക്ഷേപം കൊണ്ടുവന്ന് നിങ്ങൾക്ക് എന്തെങ്കിലും തരത്തിൽ തെളിവുണ്ടോ? ഞാനവിടെ വീണ്ടും റീഓപ്പൺ ചെയ്യുന്നില്ല. അത് ഒന്ന് അവസാനിപ്പിക്കുന്നത് നന്നായിരിക്കും.